ജയിൽ സന്ദർശന വേളയിൽ സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതി മേരിയും എന്നോട് പറഞ്ഞത്, ഇവിടെയും ഞങ്ങൾ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്വർഗീയ നിമിഷങ്ങൾ ഇവിടെ ചെലവിടുന്നു എന്നുള്ളതാണ്. ഞാൻ CHHATTISGARH ദുർഗിലെ ജയിലിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ എന്നെ ഞെട്ടിപ്പിച്ച ആ അനുഭവം, ജപമാലയെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ജയിലിലേക്ക് പരിശുദ്ധ അമ്മയിൽ ആശ്രയം കണ്ടെത്തിക്കൊണ്ട് നടന്നു നീങ്ങി.
നീതി നിഷേധത്തിന്റെ ഒരാഴ്ച പിന്നിടുമ്പോൾ CHHATTISGARHിലെ ആ പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾക്ക് N I A കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഒൻപത് ദിവസത്തെ തടവറയിൽ കിടന്നുകൊണ്ട് ലോകത്തോട് ആ അമ്മമാർ പറഞ്ഞത് സുവിശേഷം തന്നെയാണ്, ക്രിസ്തു പ്രഘോഷിച്ച യഥാർത്ഥ സുവിശേഷം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് CHHATTISGARHിൽ അറസ്റ്റിലായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ ഇടവക വികാരി ഫാദർ സേവ്യർ പുത്തൻപുരയച്ചനാണ്. അച്ഛൻ ഈ കഴിഞ്ഞ ദിവസം സിസ്റ്റർ വന്ദനയെ ജയിലിൽ പോയി കാണുകയുണ്ടായി, അവിടുത്തെ കാര്യങ്ങളൊക്കെ തിരക്കുകയുണ്ടായി. എന്തായിരുന്നു ഈ ഒൻപത് ദിവസം അവർ അനുഭവിച്ച പീഡകളെക്കുറിച്ച് shekinah ന്യൂസിനോട് ബഹുമാനപ്പെട്ട അച്ഛൻ വെളിപ്പെടുത്തുകയാണ്. അച്ഛാ, നമ്മള് കേരളം മൊത്തം രണ്ട് സന്യാസിനികൾക്ക് വേണ്ടി പ്രാർത്ഥനയിലായിരുന്നു. അതിൻ്റെ സഫലീകരണമാണ് N I A കോടതിയിൽ നിന്നുള്ള ജാമ്യം. വളരെ വലിയ ശക്തികൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നു. അവരെ പുറത്തിറക്കാൻ കഴിയാൻ സാധിക്കാത്ത വിധം അങ്ങനെയുള്ള ചില നിയമങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചു, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുകയുണ്ടായി. അപ്പോൾ അച്ഛൻ കഴിഞ്ഞ ദിവസം സിസ്റ്റേഴ്സിനെ കാണുവാൻ CHHATTISGARHിൽ വരെ ഇവിടെ നിന്ന് പോവുകയുണ്ടായി. എന്തായിരുന്നു അന്ന് സിസ്റ്റർ വന്ദന സേവ്യർ അച്ഛനോട് പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
ആമലെ, ആദ്യമായി ഞാൻ നല്ലവനായ ദൈവത്തിന് നന്ദി പറയുകയാണ്. കാരണം ഇന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയൊരു ഉത്തരം ദൈവം തന്നിരിക്കുകയാണ്. നമ്മുടെ വേദനയ്ക്കുള്ള ഒരു വേതനമായിട്ടാണ് ഞാൻ ഈ സിസ്റ്റർമാരുടെ ജാമ്യം കോടതി അനുവദിച്ച് തന്നത് നോക്കിക്കാണുന്നത്. ഞാൻ കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് ഇരുപത്തി ഒൻപതാം തീയതി സിസ്റ്റർ വന്ദനയുടെ സഹോദരന്മാരോടും അതുപോലെ Irikkur M L A Saji Jose സാറിനോടും ഒപ്പമാണ് CHHATTISGARHിലേക്ക് പോകുന്നത്. CHHATTISGARHിൽ ഞങ്ങൾ എത്തിയപ്പോൾ അവിടെ ജയിലിൽ കിടക്കുന്ന ഈ സഹോദരിമാരെ കാണുവാനായിട്ട് ദൈവം വലിയൊരു ഭാഗ്യം തരികയുണ്ടായി. എന്താഗ്രഹിച്ച് പ്രാർത്ഥിച്ചാണോ അങ്ങോട്ട് നീങ്ങിയത്, പലർക്കും സഹോദരിമാരെ ജയിലിൽ കാണുവാനായിട്ടുള്ള അനുവാദം നിഷേധിച്ചപ്പോൾ പ്രാർത്ഥനയുടെയും അതുപോലെ ദൈവകാരുണ്യത്തിൻ്റെയും അതുപോലെ ആ സഹോദരിമാരുടെയും പ്രാർത്ഥനയ്ക്ക് ദൈവം നൽകിയ ഉത്തരമായിട്ടാണ് ഞങ്ങൾ അവിടെ കടന്നു ചെല്ലുന്നത്. ഞങ്ങൾ മുപ്പതാം തീയതി ദുർഗ് കോടതിയിൽ നിന്നും സെഷൻ കോടതിയിൽ നിന്നും ബഹുമാന സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയോട് കൂടിയാണ് ചെല്ലുന്നത്. ഞങ്ങൾ ദുർഗ് എന്ന സ്ഥലത്തെത്തിയതിന് ശേഷം കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ വലിയ ആക്രോശമാണ്. അവിടെ കൊലവിളികൾ ഉയരുകയാണ് Bajrang പ്രവർത്തകർ. അവർ ഞങ്ങളുടെ വാഹനം കണ്ടപ്പോൾ ഞങ്ങളുടെ അടുക്കിലേക്ക് ഓടി ഓടിയെത്തി. പക്ഷേ ചില നല്ല മനുഷ്യരുടെ ഇടപെടൽ മൂലം ഞങ്ങൾ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് അവിടെ തന്നെയുള്ള വിൻസെൻഷ്യൻ സഭാംഗങ്ങളുടെ ഒരു ആശ്രമത്തിലേക്ക് പോയി അവിടെ നില നിൽക്കുന്ന നിൽക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് അറിയാനായിട്ട് സാധിച്ചത് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് ജാമ്യമില്ല എന്ന്. അപ്പോൾ ഇതിൻ്റെ വലിയ ആഘോഷം ദുർഗ് ടൗണിൽ ഞങ്ങൾക്ക് കാണാമായിരുന്നു, കേൾക്കാമായിരുന്നു. അപ്പോഴതിനുശേഷം ഞങ്ങൾ പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ ജയിലിൽ ചെന്ന് കാണുവാനായിട്ടുള്ള അപേക്ഷ കൊടുത്തു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു വലിയൊരു കർത്താവിൻ്റെ ഒരു അനുഗ്രഹമായിരുന്നു അവിടെ ഞങ്ങൾക്ക് ഒരു തടസ്സവും ഇല്ലാതെ അവരെ കാണുവാനായിട്ട് സാധിച്ചത്. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ സഹോദരന്മാരും നമ്മുടെ ഇരിക്കൂർ എം എൽ എയും അങ്കമാലി എം എൽ എ അവർ സിസ്റ്റർ പ്രീതി മേരിയുടെ എം എൽ എ ആണ്, അവിടെ റോജി ജോൺ എം എൽ എയും അദ്ദേഹത്തോടൊപ്പം സിസ്റ്റർ പ്രീതി മേരിയുടെ സഹോദരൻ ഞങ്ങൾ, അതുപോലെ സിസ്റ്റർ വന്ദനയുടെ സഹോദരി സിസ്റ്ററും, ഞങ്ങൾ ഏഴ് പേരാണ് ജയിലിൽ പ്രവേശിച്ചത്. ജയിലിൽ പ്രവേശിച്ച് ഞങ്ങൾ അവിടെ ഞങ്ങൾ അവിടെ ഇരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഏതാനും നിമിഷങ്ങൾക്കകം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് എന്നെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു. അവർ ഈ പ്രിയ സഹോദരന്മാരെയും ഞങ്ങളെയും കണ്ടപ്പോൾ സങ്കടം സഹിക്കവയ്യാതെ അവർ പൊട്ടിക്കരഞ്ഞു, ആങ്ങളമാരെ കെട്ടിപ്പുണർന്ന് അവർ കരഞ്ഞു. ഞങ്ങൾ ആ സമയത്ത് ഞങ്ങളുടെ കണ്ണുനീർ തുടച്ച് മറ്റുള്ളവർ മാറി നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഈ ജയിലധികൃതർ മുഴുവൻ ഞങ്ങളെ വളഞ്ഞു നിന്ന് സിസ്റ്റേഴ്സിനോട് സംസാരിച്ചു കൊള്ളാൻ അനുവാദം തന്നു. സിസ്റ്റേഴ്സിനോട് ഞങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയായിരുന്നു. ദൈവം കൂടെയുണ്ട്, കേരള ജനത മാത്രമല്ല ലോകം മുഴുവൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ അനീതിക്ക് വേ അനീതി ചെയ്യാതെ കർത്താവിന് വേണ്ടി പീഡ അനുഭവിക്കുന്നവരാ, അതിനാൽ ദൈവം നിങ്ങളെ കൈവിടുകയില്ല എന്നൊക്കെ സിസ്റ്റേഴ്സിനോട് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഓർത്ത് പോകുന്ന അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ പൗലോസും സീലാസും കാരാഗ്രഹത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വലിയ ആത്മാവിൻ്റെ അഭിഷേകം അവിടെ നിറയുകയും അതുപോലെ കാരാഗ്രഹത്തിൽ ഉണ്ടായിരുന്ന തടവുകാരെല്ലാം പരിശുദ്ധാത്മാവിൽ നിറയുന്നതും ആ കാരാഗ്രഹത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അനുഭവം പോലെ എനിക്ക് ഉണ്ടായി. ഞങ്ങൾ ഇവരോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ആ ജയിലധികൃതർ ഞങ്ങളെ സംശയദൃഷ്ടിയോടുകൂടെ നോക്കി നിന്നവർ ഞങ്ങളുടെ അടുക്കിലേക്ക് വരിക, നിങ്ങൾ വിഷമിക്കില്ലേ സഹോദരന്മാരോട്, നിങ്ങളിങ്ങനെ കരഞ്ഞ് ഇവര് ഇവരെ ആശ്വസിപ്പിക്കേണ്ടതിന് പകരമായിട്ട് നിങ്ങളിങ്ങനെ കരഞ്ഞ് ഇവരെ വിഷമിപ്പിക്കില്ലേ, ഞങ്ങളുണ്ടല്ലോ ഇവിടെ, നിങ്ങളൊന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഞങ്ങൾ കൂടെയുണ്ട്. അതിലൊരു ഓഫീസർ ഞങ്ങളോട് പറയുന്നുണ്ട്, ഞാൻ കേരളത്തിൽ ഏതാനും മാസങ്ങൾ ചെലവിട്ടയാളാണ്, അവിടെ വന്ന് എനിക്ക് കേരളീയരുടെ നന്മയും സ്നേഹവും മറ്റുള്ളവരോടുള്ള ആ കരുതലൊക്കെ ഞാൻ ഒരുപാട് ആസ്വദിച്ചിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതെല്ലാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനോട് ഏറ്റവും സ്നേഹപൂർവ്വമാണ് ഞങ്ങൾ പെരുമാറുകയുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയേ ഇവരോട് ഇവരെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഇവർ മാലാഖമാരാണ്, ഇവർ ഇവർ യാതൊരു തെറ്റും ചെയ്യാത്തവരാണ്. പക്ഷേ ഈ കേസ് കോടതിയിലാണ്, അതിന് ഞങ്ങൾക്കൊന്നും പറയാനായിട്ട് പറ്റുകയില്ല. അതിനാൽ നിങ്ങൾ ഇവർക്ക് വേണ്ടി പ്രാ അവർ രണ്ട് കരങ്ങൾ മുകളിലേക്ക് ഉയർത്തി പറഞ്ഞു, നിങ്ങൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിനുശേഷം ഞാൻ രണ്ട് സിസ്റ്റേഴ്സിനെ എൻ്റെ അരികിൽ സെപ്പറേറ്റായിട്ട് പോയിരുന്ന് അവരെ ആശ്വസിപ്പിക്കുകയും അവരുടെ ശിരസിൽ കരങ്ങൾ വെച്ച് ഒരുപാട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അവർ പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് വിഷമമില്ല, ഞങ്ങൾ ഈശോയെ പ്രതിയാണല്ലോ സഹിക്കുന്നത്. ഇവിടെയുള്ള ഈ ഓഫീസേഴ്സും ജയിലധികാരികളൊക്കെ ഞങ്ങളോട് ഒത്തിരി സ്നേഹപൂർവ്വമാണ്. അവർക്ക് ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആ തിക്താനുഭവങ്ങളൊന്നും ഉണ്ടായി പിന്നെ ഇല്ല, ഉണ്ടാവാൻ അവർ സമ്മതിച്ചില്ല, ദൈവം അനുവദിച്ചില്ല എന്നാണ് അവരിൽ നിന്ന് കേൾക്കുവാനായിട്ട് സാധിച്ചത്. അതിനുശേഷം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് രണ്ടുപേരുടെയും ശിരസിൽ കരങ്ങൾ വെച്ച് ഒരുപാട് നേരം പ്രാർത്ഥിച്ച് അവർക്ക് എല്ലാ ദൈവാനുഗ്രഹവും നേർന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കർത്താവ് നിങ്ങളെ മോചിപ്പിക്കും എന്ന പ്രാർത്ഥനയും ഞങ്ങൾ പറഞ്ഞ് പുറത്തേക്ക് പോരുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഈ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനോടൊപ്പം അറസ്റ്റിലായ ആ സഹോദരനെ കുറിച്ച് കേൾക്കാനായിട്ട് സാധിച്ചത്. ആ സഹോദരനും അതുപോലെ തന്നെ ഇവർ മതമാറ്റത്തിന് കൊണ്ടുപോവുകയും നാട് കട കടത്തിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞ ആ മൂന്ന് സഹോദരിമാരും അവിടെ മാതാപിതാക്കളും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ ആ കോൺവെൻറ്റിലുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൊണ്ടുവന്ന് നാരായണപൂർ പള്ളിയിലെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനാണ്. അപ്പോൾ ആ വികാരിയച്ഛൻ ഇവരോട് എന്നാൽ നമുക്ക് തിരിച്ചു പോകാം, അന്ന് സിസ്റ്റേഴ്സ് ജാമ്യം കിട്ടിയ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ആ മൂന്ന് സഹോദരിമാരും അവരുടെ മാതാപിതാക്കളെ വാവിട്ട് കരഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഈ സിസ്റ്റേഴ്സിനെ ഈ ജയിലിലിട്ടേച്ച് ഞങ്ങൾ അങ്ങോട്ട് പോരുന്നു, ഞങ്ങൾ ഈ ജയിലിലെ മുറ്റത്ത് കിടന്നോളാം, ഇവിടെ ഞങ്ങൾ നിൽക്കും, ഞങ്ങളെ കൊല്ലുകയാണെങ്കിൽ കൊന്നോട്ടെ. കാരണം ഈ സിസ്റ്റേഴ്സ് ഈ പീഡകൾ ഈ ചെയ്യാത്ത കുറ്റത്തിന് കുറ്റവാളികളെ പോലെ ഈ ജയിലിൽ കിടക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം ഞങ്ങളുടെ മാതാപിതാക്കളാണ് ഈ സിസ്റ്റേഴ്സിനോട് ചെന്നിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, നിങ്ങളുടെ കോൺവെൻറ്റുകളിലോ ആശുപത്രികളിലോ ഒരു ജോലി തരാമോ എന്ന് കെഞ്ചി അപേക്ഷിച്ചത്. ഞങ്ങൾ ഈ സിസ്റ്റേഴ്സിനെ ഇട്ടേച്ച് എങ്ങോട്ടും പോ പോകത്തില്ല, കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ ഈ പീഡകൾ അനുഭവിക്കുന്നത്. ഞങ്ങളുടെ ഭാവിയിലെ വിവാഹം നടക്കണം, ഞങ്ങളുടെ വീടുകളിൽ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല, അതിന് അത് ആയതിനാലാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ ഇന്ന് സിസ്റ്റേഴ്സിനോട് ഞങ്ങളുടെ ജോലിക്ക് വേണ്ടി ചോദിച്ചത്, അപേക്ഷിച്ചത്. സിസ്റ്റർമാർ ഞങ്ങളുടെ മാതാപിതാക്കളെ കണ്ണുനീർ കണ്ടുകൊണ്ടാണ് ഞങ്ങളെ ഈ ജോലിക്ക് വേണ്ടിയിട്ട് പറഞ്ഞേക്കാൻ തയ്യാറായത്. അതുപോലെ തന്നെ ഞങ്ങളിൽ രണ്ടുപേര് കുഞ്ഞിലെ ഇളം പ്രായത്തിലെ മാമോദീസ സ്വീകരിച്ചവരാണ്. ഒരാൾ മാത്രമാണ് ഇച്ചിരി വലുതായതിനു ശേഷം മാമോദീസ സ്വീകരിച്ചത്. ഞങ്ങൾ പൂർണ്ണ അറിവ് അറിവോടും ബോധ്യത്തോടും കൂടിയാണ് ഈ എന്താ ഈശോയിൽ വിശ്വസിക്കുകയും ഈശോയെ ആരാധിക്കുകയും ഈശോയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക.
കുട്ടികൾ ചെറുപ്പത്തിലെ രണ്ടുപേര്.
ആ രണ്ട് പേര് അതിൽ ആ ഒരാൾ മാത്രമാണ് ഇച്ചിരി പ്രായമായതിനു ശേഷം മാമോദീസ സ്വീകരിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ക്രിസ്ത്യാനികളാ നിങ്ങളെ ക്രിസ്ത്യാനികളാക്കാൻ കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കൾ ചെന്ന് അവരോട് ചോദിച്ചിട്ടാണ് ഞങ്ങൾ ആഗ്രയിലേക്ക് പോകാൻ തയ്യാറായത്. അവിടെ ഹോസ്പിറ്റൽ ഓഫീസിലൊക്കെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെ തട്ടിക്കൊണ്ട് പോവുക. ഇതെല്ലാം പറയുമ്പോൾ ഞങ്ങളെങ്ങനെ ഞങ്ങളുടെ വീടുകളിൽ പോയി കിടന്നുറങ്ങും, ഞങ്ങളെങ്ങനെ എങ്ങനെ ഞങ്ങളുടെ വീടുകളിൽ സുഖമായി ഭക്ഷണം കഴിക്കും, ഞങ്ങളുടെ സിസ്റ്റർമാർ ഇവിടെ കിടന്ന് നരകവേദന ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾ കരയുകയാണ് ചെയ്തത്. പിന്നെ ബഹുമാനയുടെ നിർ നാരായണപുർ വികാരി അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവർ അവരുടെ ഗ്രാമങ്ങളിലേക്ക് അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോകുന്നത്. ഇതെല്ലാം കണ്ടപ്പോഴേക്കൊക്കെ വളരെയേറെ സങ്കടം തോന്നി, ദുഃഖം തോന്നി. അതിനുശേഷം ഞങ്ങൾ പത്രമാധ്യമങ്ങളെല്ലാം കണ്ടു. അവിടെയുള്ള ഹിന്ദി ലോക്കൽ ചാനലുകൾ ഞങ്ങളോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. നിങ്ങളെന്തിനാ കേരളത്തിൽ ഇവിടെ വന്നത്, ഇവിടെ നിയമമില്ല, ഇവിടെ പോലീസില്ലേ, അവർ നോക്കിക്കോളൂ. അപ്പം ഞാൻ പറഞ്ഞു അവരോട്, ഞാൻ എനിക്കറിയാവുന്ന ഹിന്ദി ഭാഷയിൽ ഞാൻ പറഞ്ഞു, അതായത് ഇവിടെ ഈ സിസ്റ്റേഴ്സിനെ അകാരണമായിട്ട് നിങ്ങൾ ജയിലിൽ അടയ്ക്കാനായിട്ട് തീരുമാനിച്ച സമയത്ത് പോലും എന്താ നിങ്ങൾക്കൊരു കാരുണ്യം കാണിക്കുകയോ അല്ലെങ്കിൽ ഇത് തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയാനൊന്നും സാധിച്ചില്ലല്ലോ. ഇപ്പോഴാണല്ലോ ഇവിടെ നിയമവും നീതിയും ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നത്. അപ്പോൾ അവർ എനിക്ക് പറയാൻ മനസ്സിലാകാത്ത ഭാഷ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസത്തെ പ്രതി ഞങ്ങൾ സന്തോഷിക്കുക. ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം നൈറ്റ് വിജിലുകൾ, അതുപോലെ ഇന്ന് വൈകുന്നേരം ആറു മണി മുതൽ നന്ദിയുടെ കർത്താവിന് നന്ദി പറഞ്ഞ ആരാധന ആരംഭിക്കുകയാണ് ദേവജനം. ഈ ദേവജനം അതുപോലെ തന്നെ ടൗണിൽ റാലി നടത്തുകയും അവരുടെ ആ സങ്കടങ്ങളും വേദനകളൊക്കെ അറിയിക്കുകയും ചെയ്തു, അറിയിക്കേണ്ടവരെ അറിയിക്കുകയും ചെയ്തു. അതുപോലെ ജനം തകർന്ന ഹൃദയത്തോടുകൂടെ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇത് മതേതരത്വത്തിൻ്റെ ആത്മാവിനേറ്റ ഒരു മുറിവാണിത്. കാരണം ഭരണസംഘട ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ള ഒരു ആരോപണമാണ്, അല്ലെങ്കിൽ അതിന് അതിനെ പുച്ഛിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് അവിടെ നടന്നത്. അത് ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വാശിയും വൈരാഗ്യവും കാർക്കശ്യത്തിൻ്റെ മുമ്പിൽ നിയമം തല കുനിച്ച് നിന്ന് അത് അംഗീകരിച്ച് കൊടുത്തത് കൊണ്ടാണ് ഈ സാധു സന്യാസിനിമാർ, സിസ്റ്റേഴ്സ് ഈ ഒൻപത് ദിവസത്തോളം കാരാഗ്രഹവാസം അനുഭവിക്കേണ്ടി വന്നത്. ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്, ഇങ്ങനെ ഒരു അവസ്ഥ നാളെ ആർക്കും ഉണ്ടാകരുത്. അതുപോലെ തന്നെ അവിടുത്തെ archbishop, Raipur archbishop എന്നോട് പറയുകയുണ്ട്, അതായത് ഇത് കേരളത്തിൽ നിന്ന് വന്ന രണ്ട് സന്യാസിനിമാർ നിങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ടവർ, എല്ലാവരാലും അറിയപ്പെടുന്നവർ, അതുകൊണ്ട് നിങ്ങളൊക്കെ ഇത് ഏറ്റെടുത്ത്. പക്ഷേ ഇവിടെ പാവപ്പെട്ട ഒരു പല മനുഷ്യരും ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന മിക്ക ആഴ്ചകളും പള്ളിയിൽ പ്രാർത്ഥിക്കാനായിട്ട് ചെല്ലുമ്പോൾ അവർ അവരുടെ പ്രാർത്ഥനാലയം തകർന്നു കിടക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒത്തിരിയേറെ പേര് ഈ ഈ മത തീവ്രവാദികളാൽ അവിടെ ഇവിടെയൊക്കെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് പുറത്ത് പറഞ്ഞാൽ ആ കുടുംബത്തെ തന്നെ അവർ കത്തിച്ച് കളയും. അതുകൊണ്ട് നിങ്ങളിത് സീരിയസ് ആയിട്ടെടുത്ത് ഇതിന് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഗവൺമെൻറ്റിനോടും അതുപോലെ തന്നെ നേതാക്കന്മാരോടൊക്കെ പറയണമെന്നൊക്കെ ആർച്ച് ബിഷപ്പ് പറയുകയുണ്ടായി. ഞങ്ങൾക്ക് നാളെ ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കണം, ഞങ്ങൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നു, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അതുപോലെ വിദ്യാഭ്യാസമില്ലാത്തവർക്ക് വിദ്യാഭ്യാസം, ഇതൊക്കെ ഞങ്ങളൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ പറഞ്ഞ് ആർച്ച് ബിഷപ്പും ഞങ്ങളെ യാത്രയാക്കിയ അവസരത്തിൽ ഓർത്തുപോയി. എന്തൊക്കെയായാലും ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവീക ഇടപെടലുകൾ ശക്തമായിട്ടുണ്ടായി. കക്ഷി, രാഷ്ട്രീയ, മത ഭേദമന്യേ എല്ലാവരും ഇടപെട്ടു. മനുഷ്യത്വമുള്ളവർ, മനുഷ്യ മനസ്സുള്ള എല്ലാവരും ഇടപെട്ടു. അതിനോടൊപ്പം ദൈവകാരുണ്യവും പെയ്തിറങ്ങിയപ്പോൾ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടി. ഞാൻ ആ കൂട്ടിച്ചേർക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇനി ഈ സിസ്റ്റേഴ്സിൻ്റെ കേസ് ഇനി ഇപ്പോൾ താൽക്കാലിക ജാമ്യമാണ് കിട്ടിയത്, ഇത് കള്ളക്കേസാണ്. ആയതിനാൽ ഈ കേസ് എഴുതി തള്ളി കളയണം, ഇനി ഇവരെ വലിച്ചിഴക്കരുത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.